കാര്യസ്ഥൻ എടുത്ത് വളർത്തിയിട്ട് കാര്യസ്ഥന് പ്രായമായപ്പം ഈ ചാത്തനായി കാര്യസ്ഥൻ്റെ ജോലി ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തിരുമേനി മുറജപത്തിന് പോകാൻ വേണ്ടി, അന്ന് ഇതുപോലെ വാഹനങ്ങളില്ല, നടന്നാ പോകുന്നത്. അങ്ങനെ ചാത്തനെ കൂടെ കൂട്ടുന്നു. അതിലും രണ്ടഭിപ്രായം പറയുന്നുണ്ട്. ഒന്ന്, ചാത്തൻ ഞാനും വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ടേ, ഒരുപാട് കൊയ്യാനും മറ്റ് ഇതെല്ലാം ചെയ്യാൻ കിടക്കുന്നു. അപ്പോൾ ആ പണികളെല്ലാം തീർത്താൽ നീ എൻ്റെ കൂടെ പോരെന്ന് പറയുന്നു. അങ്ങനെ പറയുന്നുണ്ടേ ചാത്തന് തിരുമേനിയോട് നേരത്തെ കുറേ ഭാഗമുണ്ട്. തിരുമേനിയോട് ചോദിക്കുന്നു, അങ്ങ് എന്തിനെയാണ് ഉപാസിക്കുന്നത്? അപ്പോൾ പറഞ്ഞ് പരബ്രഹ്മത്തെയാണ് ഉപാസിക്കുന്നത്. അപ്പം ചോദിച്ച് പരബ്രഹ്മം എങ്ങനെ ഇരിക്കും എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചപ്പോൾ യവനെന്ത് ഭക്തി എന്നാ തിരുമേനി അപ്പോൾ കരുതുന്നത്. അങ്ങനെ പറയുന്നത് മാടൻ പോത്ത് പോലെ ഇരിക്കും. അപ്പം ചാത്തൻ പരബ്രഹ്മം മാടൻ പോത്ത് പോലെ ഇരിക്കുമെന്ന് അങ്ങനെ സങ്കല്പിച്ച് പോവുകയാണ്. അത് പോയി പോയി ശ്രേഷ്ഠ ആത്മാവാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കർമ്മഫലം തീരുന്ന സമയത്ത് മാടൻ പോത്തായിട്ട് ബ്രഹ്മം പ്രത്യക്ഷപ്പെടുവാണ്. ഇത് ചാത്തന് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ചാത്തൻ്റെ കൂടെ എല്ലാ പണിക്കും ഈ മാടൻ പോത്തുണ്ട്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പോത്തിൻ്റെ പരബ്രഹ്മത്തിൻ്റെ അനുഗ്രഹത്തിൽ ഇല്ലേ കൃഷിപ്പണികളെല്ലാം ഒതുക്കാനുള്ളത് പെട്ടെന്ന് ചാത്തനെ ഒതുക്കും. അപ്പോൾ ചാത്തനെ പിന്നെ കൂട്ടാതിരിക്കാനൊക്കത്തില്ലല്ലോ. അങ്ങനെ തിരുമേനിയുടെ സാധനങ്ങളെല്ലാം കൂടെ ഒരു ഭാണ്ഡത്തിലാക്കി ചാത്തനെ ഏൽപ്പിക്കും. ചാത്തൻ ആ ഭാണ്ഡം ഈ പോത്തിൻ്റെ കൊമ്പയിൽ കൊരുത്ത് പിന്നെ പുറകിൽ പോത്തും ചാത്തനും കൂടെ, തിരുമേനി മുമ്പേ അങ്ങനെ നടന്ന് നടന്ന് ഇവിടെ ഓച്ചിറ വരുന്നുണ്ടേ, ഇവിടെ ഒരു വേലി കിടക്കുന്ന അവിടെ വഴിയുണ്ട്. ആ വഴിയിൽ തിരുമേനി മുമ്പേ കടന്നു പോകുന്നു. അത് കഴിഞ്ഞ് ചാത്തനും പോത്തും കൂടെ വരുന്നുണ്ടെ ഈ ഭാണ്ഡക്കെട്ട് വേലിയിൽ ഉടക്കാതിരിക്കാൻ ചാത്തൻ പറയും, ചരിച്ച് കൊമ്പ് ചരിച്ച് കടന്നു വരാൻ പറയും. അപ്പോൾ തിരുമേനി ഇറങ്ങിയിട്ട് ഇപ്പുറത്ത് മാറി നിൽക്കുക. അപ്പോൾ തിരുമേനി നോക്കുന്നുണ്ടെങ്കിൽ ചാത്തൻ ആരോടോട് സംസാരിക്കുന്നു. അപ്പോൾ വന്ന് തിരുമേനി ചോദിക്കും, ചാത്താ നീ ആരോടാ സംസാരിച്ചേ? അപ്പം പോത്ത് തമ്പ്രാനോടാന്ന് പറയും. പോത്ത് തമ്പ്രാനോടാന്ന് പറയുന്നുണ്ടെങ്കിൽ എനിക്ക് കാണാൻ വയ്യല്ലോ പോത്തിനെ, അപ്പോൾ എന്നെ തൊട്ടിട്ട് നോക്കാൻ പറയും. അങ്ങനെ ചാത്തനെ തിരുമേനി തൊട്ടിട്ട് നോക്കുമ്പം പോത്ത് ഓടി ഒളിക്കുകയാണ്. അതാണ് ഉണ്ട് ഈ കാവ്.
പോത്ത് ഓടി ഒളിച്ചതാണ് ഈ കാവിൽ. അങ്ങനെ ഈ കാവിൽ പോത്തുണ്ടെന്ന് പറഞ്ഞ് അപ്പം ചാത്തൻ പറയും, അടിയൻ്റെ പോത്ത് തമ്പ്രാന് ഓടി ഒളിച്ചത് ഇവിടാണ്, ഞാൻ ഇവിടുന്ന് ഇനി എങ്ങോട്ടും ഇല്ല എന്നും പറഞ്ഞ് ചാത്തൻ ഇവിടെ കൂടുകയാണ്. അങ്ങനെ ചാത്തൻ്റെ ആത്മപ്രതിഷ്ഠയാണ് ഇവിടെ. മാടൻ പോത്താണ് ഇവിടുത്തെ രൂപം. എല്ലാം ഉൾക്കൊള്ളുന്ന പരബ്രഹ്മമാണ്. അപ്പോൾ ഏത് രൂപം ഉണ്ടായാലും ദേവനായിട്ട് ആ ചാത്തൻ്റെ ആത്മപ്രതിഷ്ഠ ഇവിടുത്തെ നിൽക്കുന്നത്. ഒണ്ടിക്കാവ് എന്നുള്ള പേര് ആകാൻ കാരണം പരബ്രഹ്മം ഉണ്ട് ഈ കാവിൽ. പരബ്രഹ്മം ഓടി ഒളിക്കുന്നത് കാവിലാണ്. കാവിലോട്ട് ഓടി ഒളിക്കുന്നുണ്ട് പിന്നെ പോത്തിൻ്റെ അനുവാദം വാങ്ങിക്കാതാണ് വേറൊരാളിന് ദർശനം കൊടുക്കുന്നത്. അപ്പോൾ അന്നേരമാണ് തിരുമേനിക്ക് മനസ്സിലാകുന്നത് ഈ ഒരു ചാത്തൻ ഭക്തനാണെന്നും ചാത്തൻ്റെ ഭക്തിയെ മനസ്സിലാകുന്നതും അന്നേരമാണ്. അങ്ങനെ ചാത്തൻ്റെ പാദത്തിൽ വീഴുവാണ് തിരുമേനി.
ആദ്യ ഭൗതിക ദുഃഖങ്ങളെയെല്ലാം മടക്കി ഓണ്ടിക്കാവിലെ ഇലഞ്ഞിമരത്തണലിലെ ആകർഷകമായ കുളിർമ നമ്മെ അവിടെ തന്നെ ചേർത്ത് നിർത്തും. ധ്യാനനിരതരായ സന്യാസിവര്യന്മാരും ഭജന സംഘങ്ങളും വേദവിജ്ഞാന ചർച്ചാ വൃന്ദങ്ങളും നിത്യേനയുള്ള കാഴ്ചയാണ്. ഓണ്ടിക്കാവിന്റെ മുന്നിലായി നക്ഷത്രവനവും വിശ്രമ കേന്ദ്രവും ഭക്തർക്കായി ഒരുക്കിയിട്ടുണ്ട്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ പെരുമ എത്ര പറഞ്ഞാലും കേട്ടാലും തീരില്ല. അത്രയേറെ ആധ്യാത്മിക ചൈതന്യം നൽകുന്ന പുണ്യഭൂമിയിൽ സാക്ഷാൽ പരബ്രഹ്മമൂർത്തി അമരുന്നു. ഓച്ചിറയിലെ 28-ാം ഓണമഹോത്സവം ലോകശ്രദ്ധ നേടിയിട്ടുള്ളതാണ്. ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നന്ദികേശ രൂപങ്ങൾ സൗന്ദര്യം ഒട്ടും ചോർന്നു പോകാതെ ഭീമാകാരമായ നന്ദികേശ ശിരസുകൾ പ്രശസ്ത ശില്പികളാൽ നിർമ്മിക്കപ്പെട്ടതും വർണ്ണവിസ്മയങ്ങൾ തീർത്ത് ഭഗവാന്റെ മുന്നിലേക്ക് എഴുന്നള്ളിക്കുന്നു. ഒരടി വലിപ്പം മുതൽ 100 അടിയിൽ പരം ഉയരമുള്ളതും വിവിധ വലുപ്പത്തിലുമുള്ള നന്ദികേശന്മാരാണ് 52 കറകളിൽ നിന്നും എഴുന്നള്ളിയിരിക്കുന്നത്. തിരുവോണത്തിന്റെ 28-ാം ദിനം 28-ാം ഓണം. അന്നേ ദിവസം കന്നുകാലികളെ കുളിപ്പിച്ചൊരുക്കി മാല ചാർത്തി കുറി തൊട്ട് പരബ്രഹ്മത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ആചാരമാണ്.
ഇവിടുത്തെ വിശേഷപ്പെട്ട ഒരു കാര്യമാണ് ഈ കാളയെ എഴുന്നള്ളിക്കുന്നത്. അപ്പോൾ ആ മഹിഷത്തെ എഴുന്നള്ളിക്കുന്ന, ആ ഋഷഭത്തെ എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങ് ഇവിടെ നടക്കാറുണ്ട്. അത് ആ അഷ്ടദിക്കുകളെയാണ് സൂചിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലോ അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു സങ്കല്പമോ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഒരു വ്യഷ്ടി സൂചകമായിരിക്കുന്ന ക്ഷേത്രം പോലെയല്ല, സമഷ്ടി സൂചകമായിരിക്കുന്ന, അതായത് പ്രപഞ്ചത്തെ തന്നെ സൂചിപ്പിക്കുന്ന, അവിടെ ക്ഷേത്രമില്ലാത്ത മഹാക്ഷേത്രമായിട്ടാണ് ഓച്ചിറ അറിയപ്പെടുന്നത്. അങ്ങനെയാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടുന്നത്. അപ്പോൾ അത്ര വലിയ പ്രാധാന്യമുള്ള, ഒരുപക്ഷേ ശബരിമലയോളം തിരുപ്പതിയോളം അല്ലെങ്കിൽ അതേപോലെ മഹാക്ഷേത്രങ്ങളെക്കാളൊക്കെ തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരിടമാണ് ഓച്ചിറ പരബ്രഹ്മ സങ്കേതം എന്ന് പറയുന്നത്. ഞാനതിനെ പരബ്രഹ്മ സങ്കേതം എന്നാണ്, ഒരു ഒട്ടനവധി കാര്യങ്ങൾ അടങ്ങുന്ന മണ്ണാണിത്.
അവിടെ വളരെ പവിത്രമായി നമ്മളതിനെ കാണേണ്ടുന്നതുണ്ട്.
ഐതിഹ്യം യഥാർത്ഥ ഋഷഭം തന്നെയാണ് ഭഗവാന്റെ യഥാർത്ഥ വാഹനം നന്ദി. മറ്റുള്ള ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ പ്രതിഷ്ഠയല്ലേ ഉള്ളൂ മുഖമണ്ഡപത്തിൽ. ഇവിടെ പ്രതിഷ്ഠയില്ല. ഇവിടെ ഭഗവാന്റെ യഥാർത്ഥ നന്ദികേശൻ തന്നെ നിൽക്കുവാണ്. അവരെ തൊട്ടുതൊഴുത് വണങ്ങിയാണ് കയറി പോകുന്നത്. അത് കൂടാതെ തന്നെ നിത്യം എഴുന്നള്ളത്താണ് ഇവിടെ. ആ പറഞ്ഞല്ലോ, നിത്യം എഴുന്നള്ളത്താണ് ഇവിടെ ഭഗവാൻ. അതാണ് ഏറ്റവും ഇവിടുത്തെ പ്രാധാന്യം. 8 കണ്ടം ഉരുളിച്ചെന്ന് പറയും നന്ദി. അതിന് 200 രൂപ ചാർജാണ്. രസീത് മന്ദിരത്തിൽ നിന്ന് രസീത് എഴുതി അതിൻ്റെ കൂടെ നമ്മൾ പോയി തൊഴുകി. ഈ രണ്ട് ക്ഷേത്രവും 8 കണ്ടവും ചുറ്റിയാണ് വരുന്നത്. അത് ലോകം ചുറ്റി വരുന്നതിന് സമമാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളത് ആ വഴിപാടുകാരും അതിൻ്റെ കൂടെ പോയി തൊഴുത് അവിടെ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വന്ന് നിന്ന് അവർക്ക് എന്തെങ്കിലും ദക്ഷിണ കൊടുത്ത് അത് സന്തോഷമായി പോയി വരിക. അതാണ് ഇവിടുത്തെ. അതുകൂടാതെ ഇവിടെ ഒരുപാട് വഴിപാടുകളുണ്ട്. അന്നദാനമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാട്. അതുകൂടാതെ പിന്നെ ജലധാര, കൂളത്തുമാല, അർച്ചന, പിന്നെ അതുകൂടാതെ നമ്മുടെ ശരീരരൂപങ്ങൾക്ക് വേണ്ടിയുള്ള കൈകാലാളുരൂപങ്ങൾ, അങ്ങനെ ഒരുപാട് വഴിപാടുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ നന്ദികേശന്മാർ ഇവിടെ 40 പേരുണ്ട്. ഇത് കൂടാതെ തന്നെ മൊത്തം 40 എണ്ണമുണ്ട്. ഇവിടെ നന്ദികേശ ഗോശാല നിർമ്മിച്ച അതിനകത്താണ്.
ഓച്ചിറ പടനിലത്തെ 36 ഏക്കർ ഭൂമിയും ജനനിബിഡമാക്കുന്ന ഉത്സവ മാമാങ്കം തന്നെയാണ് ഈ കാളകെട്ടുത്സവം. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ കർക്കിടക സദ്യ ഒരു ചരിത്ര സംഭവമാണ്. പതിനായിരക്കണക്കിന് ജനങ്ങളാണ് കർക്കിടകം 1 മുതൽ ഒരു മാസക്കാലം നടത്തപ്പെടുന്ന കർക്കിടക സന്ധ്യയിൽ പങ്കെടുക്കാൻ എത്തുന്നത്. മുഖകവാടത്തിന് വടക്കേ വശത്തായി സ്ത്രീകളുടെ ശബരിമല എന്ന പ്രശസ്തമായ ധർമ്മശാസ്താവിന്റെ ക്ഷേത്രം, മഹാലക്ഷ്മിക്കാവ് എന്നിവ തിരുവിതാംകൂർ ദേവസ്വത്തിന് വകയായി നിർമ്മിച്ചിരിക്കുന്നു. ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ മാതൃകയിലും വാസ്തുവിദ്യയിലും അനുസരിച്ചാണ് ഓച്ചിറയിലും അയ്യപ്പസ്വാമി ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ചൈതന്യം തുളുമ്പുന്ന ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും മേലെ സൂര്യശോഭയോടെ വിളങ്ങി നിൽക്കുന്നു.